എന്നും എക്കാലത്തും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു പരമ്പര തന്നെയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ ബാലതാരങ്ങളായി അഭിനയരംഗത്തേക്കെത്തിയ കുട്ടികൾ വരെ ഇന്ന് വളർന്ന് മുതിർന്ന കുട്ടികളായി മാറിക്കഴിഞ്ഞു. ലച്ചുവും മുടിയനും എന്തിന് ഒന്നര വയസ്സിലെത്തിയ പാറുക്കുട്ടി വരെ വലിയ കുട്ടിയായി. കേശു, ശിവാനി, പാറുക്കുട്ടി, ലച്ചു, മുടിയൻ അങ്ങനെ അഞ്ചു മക്കളും ബാലുവും നീലുവും അടങ്ങുന്ന കുടുംബമായിരുന്നു പാറമട തറവാട്. എന്നാൽ ഇന്ന് നീലുവായി എത്തുന്ന നിഷ സാരംഗ് പിന്മാറിയതും പരമ്പരയുടെ കഥാഗതിയെ തന്നെ ബാധിച്ചു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു എപ്പിസോഡ് ഏറെ ആളുകൾ കാണുന്നത്. പരമ്പരയിലെ കേശുവിന് വിവാഹമാണ്. ഇതായിരുന്നു റേറ്റിംഗിൽ മുന്നിലേക്ക് പോയ എപ്പിസോഡ്. ബാല്യകാല സുഹൃത്തായിരുന്ന അലീന ഫ്രാൻസിസിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് കേശു. കേശുവിന്റെ സ്വന്തം വിവാഹം എന്ന രീതിയിലാണ് പരമ്പരയുടെ ചില ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹിതനായ ശേഷം കാറിൽ വീട്ടിലേക്ക് വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ അനുജത്തി പാറുക്കുട്ടി കണ്ട സ്വപ്നമായിരുന്നു വിവാഹമെങ്കിലും വളരെ രസകരമായ കാഴ്ച എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം അലീന കഴിഞ്ഞ ദിവസങ്ങൾ മുതലാണ് വീണ്ടും പരമ്പരയിലേക്ക് എത്തുന്നത്. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് നടന്ന എപ്പിസോഡ് അലീന ഫ്രാൻസിസ് കേശുവിന് കൊടുത്ത സമ്മാനത്തെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകൾ പോകുന്നത്. പരമ്പര തുടങ്ങിയ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയായിരുന്നു കേശു. ഇന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയാണ് റിയൽ ലൈഫിൽ കേശു. പഠനത്തിനും അഭിനയത്തിനും ഒരുപോലെ മിടുക്കനായ കേശു ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്ക്.